V S തന്നെ പറഞ്ഞ ഒരു അനുഭവം പറയാം. വി എസിന് ചെറുപ്പകാലത്ത് ആസ്മയുണ്ടായിരുന്നു. അപ്പോൾ ഈ ആസ്മ വരുമ്പോൾ വി എസ് വളരെ ബുദ്ധിമുട്ടും. അങ്ങനെ ഒരിക്കൽ ഇവിടുത്തെ പാളയത്ത് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലിരിക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ പത്മശ്രീ, പിന്നീട് പത്മശ്രീയൊക്കെ കിട്ടിയ ഡോക്ടർ കെ എൻ പൈ വന്നു. കെ എൻ പൈ വന്ന് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അന്ന് വി എസിൻ്റെ ഒരു പ്രത്യേകത, ആര് കാണാൻ വരുന്നു എന്നുള്ള വിഷയമല്ല, നിരന്തരമായി പുകവലിയുള്ള കാലമാണ്. പുകവലി എന്ന് പറഞ്ഞാൽ സിഗരറ്റ് കത്തുന്നു, അത് ഒരു വലിച്ചു തീരുമ്പോൾ അടുത്ത പാക്കറ്റ്, അങ്ങനെ ഒരു ദിവസം മൂന്നും നാലും പാക്കറ്റ് സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്ന ഒരു കാലമാണ്. അപ്പോൾ ഈ ആസ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ കെ എൻ പൈ പറഞ്ഞു, സഖാവ് ഈ പുകവലി ഉപേക്ഷിക്കണം, അല്ലാതെ ഈ അസുഖം മാറില്ല. അപ്പോൾ വി എസ് പറഞ്ഞു ശരി, ഉപേക്ഷിച്ചു. അപ്പോൾ ഡോക്ടർ കെ എൻ പൈ വിചാരിച്ചത് ഇദ്ദേഹം തമാശ പറയുകയായിരുന്നു എന്നാണ്. എന്നിട്ട് പറഞ്ഞു, കഴിയുമെങ്കിൽ ചായയും കാപ്പിയും ഉപേക്ഷിക്കുന്നതും നല്ലതാണ്. അതും ഉപേക്ഷിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ വി എസ് കളിയാക്കിയതാണ് എന്നൊരു ഫീലിങ്ങോട് കൂടിയാണ് ഡോക്ടർ കെ എൻ പൈ ഇറങ്ങിപ്പോയത്. പിന്നീടത് ഡോക്ടർ വാര്യർ അദ്ദേഹത്തോട് ചെന്ന് ഇതിനെപ്പറ്റി പരാതി പറയുകയും ചെയ്തു. അടുത്ത ആഴ്ച കാണാൻ വന്നപ്പോൾ ഡോക്ടർ കെ എൻ പൈ വന്ന് വി എസിനോട് ചോദിച്ചു, ഇപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ആശ്വാസമുണ്ട് അപ്പോൾ എന്ന് വി എസിൻ്റെ മറുപടി. പൈ ചോദിച്ചു, അതിനുശേഷം എത്ര സിഗരറ്റ് വലിച്ചു? അപ്പോൾ വി എസ് ചോദിച്ചത്, ഡോക്ടറല്ലേ എന്നോട് പറഞ്ഞത് പുക വലിക്കരുതെന്ന്, ഞാനപ്പോൾ ഡോക്ടറോട് പറഞ്ഞല്ലോ ഞാൻ പുകവലി നിർത്തിയെന്ന്, അതിനുശേഷം ഞാൻ ഇതുവരെ വലിച്ചില്ല. അതായിരുന്നു വി എസ്. അതായത് ഒരു ഒരു വാക്ക് ഒരാളിന് കൊടുത്താൽ ആ വാക്കിൽ ഉറച്ചു നിൽക്കും. പിന്നീട് വി എസ് ഈ ഒരു നിശ്ചയദാർഢ്യം, ഒരു തീരുമാനമെടുത്താൽ അത് ആരോഗ്യത്തിനെ സംബന്ധിച്ചാണെങ്കിലും മറ്റെന്തിനെ സംബന്ധിച്ചാണെങ്കിലും വി എസ് ഉറച്ചു നിൽക്കും. യോഗ ചെയ്യാൻ വി എസ് എല്ലാ ദിവസവും, അത് വള ചെറുപ്പത്തിലേ തുടങ്ങി വി എസ് യോഗ ചെയ്യുമായിരുന്നു. അത് ജീവിതാവസാനം വരെ, ആ ഒരു ആരോഗ്യം അനുവദിക്കുന്ന കാലം വരെയും വി എസ് യോഗ കൃത്യമായി ചെയ്യുമായിരുന്നു. പിന്നെ ഒരു മണിക്കൂറിൽ കുറയാതെ നടക്കുമായിരുന്നു. അത് മുഖ്യമന്ത്രിയായപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും ഭരണപരിഷ്കാര കമ്മീഷൻ അംഗമായിരുന്നപ്പോഴും ഒക്കെ, ചെയർമാനായിരുന്നപ്പോഴും ഒക്കെ തന്നെ എവിടെയാണെങ്കിലും, വീട്ടിലാണെങ്കിലും പിന്നെ പുറത്താണെങ്കിലും ഗസ്റ്റ് ഹൗസിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും കുറഞ്ഞതൊരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും വി എസ് ഒന്നുമില്ലെങ്കിൽ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് പല തവണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ സ്വന്തം ആരോഗ്യകാര്യത്തിൽ അത് വളരെ ശ്രദ്ധിക്കും. പിന്നെ വെജിറ്റേറിയൻ ആയിരുന്നു വി എസ്. ആദ്യമൊക്കെ ഇത് ചെയ്തിരുന്നെങ്കിലും പിന്നെ വെജിറ്റേറിയൻ ഫുഡായിരുന്നു കഴിച്ചിരുന്നത്. ഒരു സസ്യാഹാരി എന്നുള്ള നിലയിൽ മുന്നോട്ട് പോയി. പക്ഷേ പിന്നീട് ഈ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൽ ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ കാൽസ്യത്തിൻ്റെയൊക്കെ അളവ് കൂടുതൽ വേണമെന്ന് കണ്ട് ചെറിയ മത്സ്യങ്ങൾ കൊടുക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഈ മത്സ്യ ചെറിയ മത്സ്യങ്ങൾ കൊടുക്കുമായിരുന്നു.